ബിഗ് ബോസിന്റെ ഈ സീസണിലെ തുടക്കം മുതൽ ആളുകൾ പിന്തുണയ്ക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് jinto. തുടക്കത്തിൽ മണ്ടൻ പൊട്ടൻ എന്ന് വിളിച്ചിട്ടും സ്ക്രീൻ സ്പേസ് കുറിച്ചിട്ടുമൊന്നും ജിന്റോയുടെ ആരാധകരെ കുറയ്ക്കാൻ സാധിച്ചിരുന്നില്ല. ജിന്റോയ്ക്ക് നെഗറ്റീവുകൾ നന്നായി ഉള്ളപ്പോഴും പ്രേക്ഷക പിന്തുണയും അത്ര തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ജിന്റോയുടെ ഹൗസിലെ ഗെയിമിനെ വിമർശിക്കുകയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ. jinto ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ വഴക്കിട്ടിട്ടുള്ളത് ജാസ്മിൻ, നോറ, റെസ്മിൻ തുടങ്ങിയ സ്ത്രീ മത്സരാർത്ഥികളോടാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അവിടുത്തെ മറ്റ് ആൺ മത്സരാർത്ഥികളായ അഭിഷേക്, ഋഷി, സായി, സിജോ തുടങ്ങിയവരോട് സ്ത്രീകളോട് തർക്കിക്കുന്ന പോലെ തർക്കിക്കാത്തത് എന്നാണ് പോസ്റ്റിൽ പ്രേക്ഷകൻ ചോദിക്കുന്നത്. ജിന്റോയെ രാജാവായി കണക്കാക്കപ്പെടുമ്പോഴും ജിന്റോയുടെ ഗെയിം അവിടുത്തെ സ്ത്രീകൾക്കെതിരെ മാത്രമായിരുന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ആണുങ്ങൾക്കെതിരെ ഗെയിം കളിക്കാൻ പേടിക്കുന്ന jinto ശരിക്കും ഭീരുവാണോ രാജാവാണോ എന്നും കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ബിഗ് ബോസിലെ ശക്തിയായ മറ്റൊരു ഗെയിമറാണ്. എന്നാൽ റെസ്മിൻ, നോറ തുടങ്ങിയ പ്ലേയേഴ്സിനോടാണ് jinto കളിച്ചതെന്നാണ് പോസ്റ്റ് പറയുന്നത്. jinto രാജാവാണെന്ന് പറയുന്ന ഫാൻസിനോടാണ് ഒരു സംശയം ചോദിക്കുന്നത്. jinto അവിടെ ഏതെങ്കിലും ആണുങ്ങൾക്കെതിരെ ഗെയിം കളിച്ചിട്ടുണ്ടോ? സിജോ, ഋഷിയൊക്കെ ഇയാളെ ടാസ്കിനിടയിലും അല്ലാണ്ടും നല്ലപോലെ വെല്ലുവിളിച്ചിരുന്നു. അപ്പോൾ മിണ്ടാതിരിക്കുന്ന ജിന്റോയാണ് കണ്ടത്. അഭിഷേക് അത്യാവശ്യം നല്ലപോലെ ഉന്തിയിട്ടിട്ടും പോയി കെട്ടിപ്പിടിച്ച് സോൾവ് ചെയ്യുന്ന ജിന്റോയെ കണ്ടു. അവിടെയുള്ള ജാസ്മിൻ, നോറ, രസ്മിനായി ചെറിയ കാര്യം വരെ ചൊറിഞ്ഞ് അങ്ങോട്ട് പോയി ഗെയിം കളിക്കുന്ന jinto എന്തുകൊണ്ട് ആണുങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല? സായിയോട് വരെ പേടിച്ച് സോപ്പിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് ഇടയ്ക്ക് കയറി ഗബ്രിയെ കളിച്ചതുകൊണ്ട് വാക്ക് തർക്കമുണ്ടായി എന്നല്ലാണ്ട് ഗബ്രിക്കെതിരെ jinto ഗെയിം ഇറക്കിയിട്ടില്ല. ശരണ്യയുടെ ഡ്രസ്സ് യമുന റാണിയോട് ബാത്റൂമിൽ വരാൻ പറഞ്ഞൊക്കെ അപമാനിച്ച jinto ചൊറിയനായ രതീഷിനെ വരെ കൂട്ടുകൂടി. സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്തത് അവരായി വഴക്കുണ്ടാക്കുമ്പോൾ കിട്ടുന്ന സപ്പോർട്ടിന് വേണ്ടിയാണോ? കാരണം ഒരു പെണ്ണും ആണും വഴക്കുണ്ടാക്കുമ്പോൾ കാര്യം പോലും അന്വേഷിക്കാതെ പെണ്ണിന് മോശം പേര് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ ഇവിടെ. ആണുങ്ങൾക്കെതിരെ ഗെയിം കളിക്കാൻ പേടിക്കുന്ന jinto ശരിക്കും ഭീരുവാണോ രാജാവാണോ? jinto ഫാൻസിൽ നിന്ന് നല്ലൊരു മറുപടി പ്രതീക്ഷിക്കുന്നു എന്നും പ്രേക്ഷകർ പങ്കുവച്ച കുറിപ്പിൽ ചോദിക്കുകയാണ്. അതേസമയം ഈ സീസണിലെ മത്സരാർത്ഥികൾ ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യമാണ് jinto നന്നായി കള്ളം പറയുമെന്നും ഡബിൾ സ്റ്റാൻഡ് എടുത്ത് കളിക്കുന്നു എന്നുമെല്ലാം. jinto ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിനുമായാണ് തർക്കിക്കുകയും വഴക്കിടുകയും ചെയ്തിട്ടുള്ളത്. ജാസ്മിൻ കഴിഞ്ഞാൽ നോറ, രസ്മിൻ എന്നിവർക്കൊക്കെ എതിരെ തന്നെയാണ് jinto ഹൗസിൽ നിന്നിരുന്നത്. രസ്മിനുമായുള്ള ഫൈറ്റും ഹൗസിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏവരെയും ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കിയ രതീഷ് കുമാറും വൈൽഡ് കാർഡായി എത്തിയ സിബിനുമൊക്കെയായിരുന്നു ജിന്റോയുടെ സുഹൃത്തുക്കൾ. ഗബ്രി ഉണ്ടായിരുന്നപ്പോൾ ജാസ്മിന്റെ പേരിലാണ് ഗബ്രിയോട് തർക്കിച്ചിട്ടുള്ളത്. അങ്ങനെ തുടക്കം മുതൽ നോക്കുകയാണെങ്കിൽ കുറിപ്പിൽ പറഞ്ഞതുപോലെ തന്നെ jinto ഏറ്റവും കൂടുതൽ വഴക്കിട്ടിട്ടുള്ളത് ഹൗസിലെ സ്ത്രീ മത്സരാർത്ഥികളോട് തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.